സ്വർഗീയ യാത്ര. ഇന്തോനേഷ്യയിലുള്ള ബാലിക്ക് പോകണമെന്ന് പറഞ്ഞ് ഭാര്യ കയറ് പൊട്ടിക്കാൻ തുടങ്ങിയപ്പോഴേ പന്തുകേട് മണത്തിരുന്നു. നേരത്തെ പോയിട്ടുള്ള സ്ഥലങ്ങളിൽ കക്ഷി സാധാരണ വീണ്ടും പോകാറില്ല. ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ്. ഭക്തിപ്രസ്ഥാനത്തിൽ കൈവിഷം കിട്ടിയ മനവി ഓരോ വീട്ടിലും ക്ഷേത്രമുള്ള പരമഭക്തരുടെ നാടായതുകൊണ്ട് അവരുടെ സംസ്കാരം ആസ്വദിക്കാനാണ് അവിടെ വീണ്ടും വീണ്ടും പോകുന്നതെന്നാണ് ആദ്യം കരുതിയത്. ഒരു സ്വർഗീയ അനുഭവം ഇത്തവണ സർപ്രൈസായി തരുന്നുണ്ടെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് 3-4 വളരെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ ഉപേക്ഷിച്ച് കൂടെ വന്നിരിക്കുന്നത്. പക്ഷേ കുത്തി കുത്തി ചോദിച്ചപ്പോഴാണ് എൻ്റെ പഞ്ചശീലങ്ങളിലെ ആസക്തി മാറ്റാനുള്ള യജ്ഞയാത്രയാണതെന്ന സത്യം പുറത്തു വരുന്നത്. കുടുംബ സാന്നിധ്യം കൂട്ടാനും ട്രാഫിക്കിൽ സമയം കളഞ്ഞ് കാര്യക്ഷമത കുറയാതിരിക്കാനും ഓഫീസ് വീട്ടിൽ തന്നെ ആക്കിയിട്ടും ദിവസത്തിൻ്റെ മൂന്നിലൊന്ന് മാത്രം തൊഴിലിനായി മാറ്റിവെച്ച ഞാൻ ഭാര്യയുടെ കാഴ്ചപ്പാടിൽ വർക്കഹോളിക്കാണ്. സമയത്തിനെ ദൈവമായി കാണുന്ന, ക്ലോക്കുകളെ ആരാധിക്കുന്ന, കൃത്യനിഷ്ഠയെ നിമിഷങ്ങൾ കൊണ്ട് അളക്കുന്ന എനിക്ക് കലശലായ സമയരോഗവുമുണ്ടത്രേ. കമ്പ്യൂട്ടറിനോട് വിട പറഞ്ഞ് നീണ്ട പ്രോജക്റ്റ് ഡിസൈനുകളും 30ഓളം രാജ്യങ്ങളിലായി പടർന്നു കിടക്കുന്ന 80-ലേറെ കമ്പനികളെയും ആയിരക്കണക്കിന് പ്രവർത്തകരെയും അവരുടെ കുട്ടികളെ അടക്കം നിരവധി യുവതലമുറയിൽപ്പെട്ടവരുടെ കരിയർ ഡിസൈനെയും നിയന്ത്രിക്കുകയും അനുദിന പഠനങ്ങളും നൂറുകണക്കിനുള്ള മെസ്സേജുകൾക്കുള്ള മറുപടിയും കഥയെഴുത്തും മുടങ്ങാതുള്ള അണുകവിത എഴുത്തും എല്ലാം മൊബൈലിലാക്കുകയും പോരാത്തതിന് ജീവിതത്തിലെ പല സംഭവങ്ങളും ദിവസേന മൊബൈലിൽ പകർത്തി റീലുകളാക്കി നാട്ടുകാരെ കാണിക്കുകയും ചെയ്യുന്ന ഞാൻ മൊബൈൽ ആസക്തി രോഗത്തിനടിമ കൂടിയാണത്രേ. ദിവസവും ഒരു മണിക്കൂറെങ്കിലും നടന്നും ജിമ്മിൽ പോയും ആരോഗ്യപരിപാലനത്തിന് ചിലവഴിച്ചിട്ടും വീട്ടിൽ നിന്ന് തരുന്ന ഭക്ഷണം മാത്രം കഴിക്കാൻ ശ്രമിച്ചിട്ടും തടി കുറയാത്തത് എൻ്റെ ആഹാരാസക്തി കൊണ്ട് മാത്രമാണെന്നുള്ള ആരോപണവും നിലവിലുണ്ട്. പ്രിയതമയുടെ എല്ലാ ആരോപണങ്ങളും ക്ഷമിക്കാം, പക്ഷേ കമ്പനിയെ ശരണമെന്ന് ചിന്തിച്ചു നടക്കുന്ന, ബഹുമാനം കൊടുത്തു വാങ്ങണമെന്ന തത്വത്തിൽ വിശ്വസിച്ച് എല്ലാവരെയും തുല്യരായി കാണുന്ന സോഷ്യലിസ്റ്റും ലാഭം സഹപ്രവർത്തകരുമായി തുല്യമായി പങ്കുവയ്ക്കുന്ന ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റും കൂടിയായ, അഹങ്കാരം തലയ്ക്ക് പിടിക്കരുതെന്ന വാശിയിൽ ഫ്ലൈറ്റിലെ എക്കണോമിക് ക്ലാസ്സിൽ സഞ്ചരിച്ച് അതിൽ നിന്നുള്ള ലാഭം സ്റ്റാഫിൻ്റെ മാതാപിതാക്കൾക്ക് പെൻഷൻ കൊടുക്കാൻ വിനിയോഗിക്കുന്ന ഈ ഞാൻ താനില്ലെങ്കിലും ഒന്നും നടക്കില്ലെന്ന് കരുതുന്ന ഒരു ഈഗോയിസ്റ്റ് കൂടിയാണത്രേ. ഈ 5 ദോഷങ്ങളും ഒന്നിച്ച് ഹോമിക്കാനുള്ള പുറപ്പാടിലാണ് വാമഭാഗമെന്നറിഞ്ഞപ്പോഴേക്കും ഫ്ലൈറ്റ് ബാലിയിലെത്തി.
ഒരു കുറ്റവും പറയാനില്ലാത്ത അതിമനോഹരമായി ഏതോ ഇറ്റാലിയൻ ഡിസൈൻ ചെയ്തു തുടങ്ങിയ 5 സ്റ്റാർ റിസോർട്ടാണെൻ്റെ ദുർഗുണ പരിഹാര പാഠശാല. വെറും മുള കൊണ്ട് മാത്രം നിർമ്മിച്ചെടുത്ത ഒരു വാസ്തുകലാ വിസ്മയം. കേരളത്തിലെ മണ്ണും വയലും തെങ്ങും വയനാടിൻ്റെ മനോഹാരിതയുമുള്ള ഒരു ഗ്രാമത്തിലാണതുള്ളത്. 5 ശീലങ്ങളെ ഇല്ലാതാക്കി കൊടുക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഇട്ടിരിക്കുന്ന പേര് 5 എലിമെൻറ്റ്സ് എന്നാണ്. ചെന്നെത്തിയ വഴി എൻ്റെ മൊബൈൽ കണ്ടുകെട്ടപ്പെട്ടു. വാർത്തകൾക്കായി TVയോ പത്രമോ സമയം നോക്കാൻ ക്ലോക്കോ മഷിയിട്ട് നോക്കിയാൽ അവിടെ കാണാൻ കിട്ടില്ല. പശുവിൻ പാലിന് പകരം തേങ്ങാപ്പാലോ കശുവണ്ടിപ്പാലോ ചേർത്ത് കഴിക്കേണ്ട ചായയും കാപ്പിയും അടങ്ങിയ ഇന്ന് വരെ കഴിക്കാത്ത ഉള്ളി ചേർക്കാത്ത വീഗൻ ഭക്ഷണം. യോഗയും മസാജും റിഫ്ലക്സോളജിയും അക്യുപങ്ചറും ഹൈഡ്രോതെറാപ്പിയും ഫേഷ്യലും കോളൻ തെറാപ്പിയും തുടങ്ങി ദിവസവും 5-ൽ കുറയാതെ വ്യത്യസ്ത ട്രീറ്റ്മെൻറ്റ്സ്. കൂടാതെ 1 മണിക്കൂർ വീതം ജിമ്മിലും സ്വിമ്മിംഗ് പൂളിലും. സുഖമയക്കത്തോടൊപ്പം ഇടവേള കിട്ടിയാൽ കുത്തിക്കുറിക്കാൻ ഒരു ഡയറിയും പേനയും വായിക്കാൻ ലൈബ്രറിയുമുണ്ട്. പെട്ടി വച്ച പാടെ പീഡനപർവം തുടങ്ങി. എന്നിലുണ്ടാവുന്ന വിഡ്രോയൽ സിംറ്റംസിനായി ഭാര്യ കണ്ണ് നട്ടിരിക്കുകയാണ്. ഒരാഴ്ച പോയിട്ട് ഒരു ദിവസം ഫോണില്ലാതിരിക്കുമോ എന്നാണ് കാണേണ്ടത്. ശരിക്കും മരിച്ച് സ്വർഗലോകത്ത് ചെന്ന അവസ്ഥ. ഫോണില്ല, പണിയില്ല, പരിചയക്കാരില്ല, സ്ഥിരം കഴിക്കുന്ന ഭക്ഷണമില്ല, സമയമില്ല, എന്തിന് നമ്മളെക്കുറിച്ച് തിരക്കാൻ ആരുമില്ല. മനസ്സിലെ ഭാരമെല്ലാം ഒഴിഞ്ഞ് ഒരപ്പൂപ്പൻ താടിയെ പോലെ പറന്നു പറന്നു പോകുന്ന അതുവരെ ദർശിക്കാത്ത അനുഭവം. ആദ്യ ദിവസം തന്നെ പരീക്ഷണങ്ങൾ കഴിഞ്ഞ ശരീരവുമായി എന്തോ കഴിച്ചെന്ന് വരുത്തി ഞാൻ കട്ടിലിലേക്ക് മറിഞ്ഞു. ജീവിതത്തിലെ ഏറ്റവും നീണ്ടതും സുഖകരവുമായ ഉറക്കത്തിന് സാക്ഷ്യം വഹിച്ച ആ സുദിനത്തിൽ മൊബൈലില്ലാത്തതിനാൽ കാട്ടിക്കൂട്ടാൻ പോകുന്ന വിഭ്രാന്തികൾ പകർത്താൻ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്ന ഭാര്യയുടെ മുന്നിൽ പക്ഷേ ഞാൻ കുംഭകർണ നിദ്രയാണ് നടത്തിയത്. സ്വർഗലോകത്തെ ഏറ്റവും മനോഹരമായ ചടങ്ങ് പ്രോബയോട്ടിക് സേവയാണ്. ദഹനത്തിന് സഹായിക്കുന്ന ബാക്ടീരിയകളെ പ്രദാനം ചെയ്യാനാണത്രേ അത്. അതിലൊന്ന് തണുപ്പിച്ച കരിക്കിൻ വെള്ളം പോലെ യഥേഷ്ടം കിട്ടുന്ന ഒരു പാനീയമാണ്. ഒരു കവിളിറക്കിയപ്പോഴേ മനസ്സിൽ ലഡ്ഡു പൊട്ടി. നാട്ടിലെ തെങ്ങിൽ നിന്നും വെട്ടിക്കിറക്കുന്ന അതേ ഇളം കള്ള്. ദിവസവും 5 നേരമെങ്കിലും മുടങ്ങാതെ ഞാൻ പ്രോബയോട്ടിക് കുടിക്കാൻ കാണിക്കുന്ന ഉത്സാഹം കണ്ട് ഇളങ്കള്ളാണെന്നറിയാത്ത മദ്യവിരോധിനി അഭിനന്ദിച്ചുകൊണ്ടേയിരുന്നു.
നീ അറിഞ്ഞോ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ആ സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇന്ന് കുടിക്കാമല്ലോ.
സ്വർഗത്തിലെ പ്രോബയോട്ടിക്കിൻ്റെ രുചിയിലും ബഹുമാനശീലമുള്ള ബാലിഹൂറികളുടെ പരിചരണത്തിലും മതിമറന്ന് ഒരാഴ്ച പോയതറിഞ്ഞില്ല. 10 വയസ്സ് കുറച്ച് ജീവിതഗതി മാറ്റിയതിൻ്റെ ഓർമ്മയ്ക്ക് മടങ്ങാൻ നേരം ഞങ്ങളവിടെ നട്ട വൃക്ഷത്തൈയോടൊപ്പം എടുത്ത ഫോട്ടോ കണ്ടപ്പോൾ ഈ ആഴ്ചയിലെ ചേച്ചിയും അനിയനും എന്നാരോ അടിക്കുറിപ്പ് എഴുതിയതോടെ ഭാര്യയുടെ കിളി പോയത് കൊണ്ടാണോ എന്നറിയില്ല, ആ പോസ്റ്റ് ഉടനടി അപ്രത്യക്ഷമായി. തടവുകാലം കഴിഞ്ഞ് പുറത്തിറങ്ങാൻ നേരം കവറിലിട്ട് സീൽ ചെയ്തു വച്ചിരുന്ന മൊബൈൽ എൻ്റെ നേരെ നീട്ടപ്പെട്ടു. 30 വർഷം നീണ്ട ഹൃദയബന്ധത്തിൻ്റെ നേർക്കാഴ്ച. നഷ്ടപ്പെട്ട കുട്ടിയെ തിരികെ കിട്ടുന്ന മാതിരി എല്ലാം മറന്നെൻ്റെ കൈകൾ അത് പിടിച്ചു വാങ്ങുമ്പോൾ വിരഹവേദനയുടെ തീവ്രതയറിയാൻ ഏകാന്തതയിലേക്ക് തള്ളിവിട്ടതിൻ്റെ പരിഭവം ഞങ്ങൾ രണ്ടാളും ഒരുപോലെ അറിയുന്നുണ്ടായിരുന്നു. ഏതായാലും ഞാനില്ലെങ്കിലും ഈ ലോകം മനോഹരമായി നടക്കുമെന്നും ആരും അന്വേഷിച്ചു വരില്ലെന്നും ഉക്രൈനിലെയും ഗാസയിലെയും പ്രശ്നങ്ങൾക്ക് എൻ്റെ ആവശ്യമില്ലെന്നുമുള്ള തിരിച്ചറിവിൽ എന്നിലുണ്ടായിരുന്ന അവസാന തുള്ളി ഈഗോയും പമ്പ കടന്നതുകൊണ്ടാകാം ചിന്താവിഷ്ടയായ ശ്യാമളയിലെ ശ്രീനിവാസനെ പോലെ ദുബായിൽ തിരിച്ചെത്തിയ ഞാൻ ഓഫീസിൽ വിളിച്ച് എല്ലാ മാസവും സ്വർഗീയ യാത്രയ്ക്ക് ഒറ്റയ്ക്ക് പോകാൻ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറയുന്നത് കണ്ട് ഞെട്ടിയ ഭാര്യ, ഒറ്റയ്ക്ക് പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ പ്രോബയോട്ടിക് സേവ മുടക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചു. നീ നിന്റെ സ്വർഗത്തിലെത്തുന്ന വേള നിന്നിഷ്ടശീലങ്ങൾ നിന്നെപ്പിരിയവേ, നീ നഷ്ടമായവ ഓർത്തങ്ങു തേങ്ങുമോ, നീ മധുമോന്തിയ വിരഹം നുണയുമോ, നീ മധുമോന്തിയ വിരഹം നുണയുമോ.